ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
നഗരസഭ 10-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ സാന്റ ഫിയസ്റ്റ ഫെസ്റ്റിവൽ ഞായറാഴ്ച തുടങ്ങും. നഗരസഭ 10-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ സാന്റ ഫിയസ്റ്റ 2024-ന് ഞായറാഴ്ച തുടക്കമാവും. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ചുള്ളിക്കൽ ക്യൂൻസ് പാർക്ക് ആൻഡ് ഓപ്പൺ ജിമ്മിൽ ഹൈബി ഈഡൻ എംപി ഫിയസ്റ്റ ഉദ്ഘാടനം ചെയ്യും. അലങ്കാര ദീപങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിക്കും. 27, 28 തീയതികളിൽ നടക്കുന്ന റെസിഡൻസ് ഫിയസ്റ്റയുടെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിക്കുമെന്ന് കൗൺസിലർ ബാസ്റ്റിൻ ബാബു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഡിവിഷൻ 10 കരുവേലിപ്പടി 4 വർഷം കൗൺസിലറായിട്ട് 4 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഡിസംബർ 16-ന് 4 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ 4 വർഷത്തിലേക്ക് നോക്കിക്കഴിയുമ്പോഴത്തേക്കും വളരെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഡിവിഷനിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലുപരി ഏറ്റവും വളരെ സന്തോഷം ഉള്ളൊരു കാര്യം ആണ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. കാരണം ഡിവിഷനിലെ ഏറ്റവും വലിയൊരു പ്രോഗ്രാം ഡിവിഷനിൽ ആദ്യമായിട്ട് നടക്കാൻ വേണ്ടി പോവുകയാണ്. ആ പ്രോഗ്രാമിന്റെ പേര് സാന്റാ ഫിയസ്റ്റ എന്നാണ്. 2024 എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. ഡിസംബർ 22 മുതൽ ജനുവരി 1 വരെ നീണ്ടു നിൽക്കുന്ന, 11 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് സാന്റാ ഫിയസ്റ്റ. അപ്പോൾ അതിന്റെ പ്രത്യേകത, വളരെ വലിയൊരു പ്രത്യേകത അവകാശപ്പെടാനുള്ളത്, നമ്മൾ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് പല ഡിവിഷനുകൾ നടന്നിട്ടുണ്ടെങ്കിലും അതിലുപരി എല്ലാവരെയും ചേർത്ത് നിർത്തുക, എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വികസനമായിട്ട് ഞാൻ കാണുന്നത്. കാരണം ഏത് വിഭാഗത്തിലുള്ള ആളുകളാണെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി എല്ലാവരും ഒരുമിച്ചൊരു പ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വികസനം, ആ ഡിവിഷൻ ഏറ്റവും വലിയ വികസനമായിട്ട് ഞാൻ കാണുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സാന്റാ ഫിയസ്റ്റ എന്ന ഈ ഒരു പ്രോഗ്രാം. കാരണം ഡിവിഷനിൽ 13-ഓളം റെസിഡൻസ് അസോസിയേഷനുകൾ ഉണ്ടായിരുന്നു. അതിൽ നിലവിൽ 10 അസോസിയേഷനുകളാണ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ആ 10 അസോസിയേഷനും പിന്നെ ഒരു ക്ലബ്ബും പിന്നെ ആ ക്ലബിന്റെയും എല്ലാ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു സാന്റാ ഫിയസ്റ്റ തുടക്കമായിരിക്കുന്നത്.
ചടങ്ങിൽ കൗൺസിലർ ബാസ്റ്റിൻ ബാബു അധ്യക്ഷത വഹിക്കും. 22-ാം തീയതി ഞായറാഴ്ച കെടാമംഗലം നോർത്ത് പറവൂർ അവതരിപ്പിക്കുന്ന മേളപ്പൊലിമ ഫ്യൂഷൻ ഉണ്ടാവും. ഡിസംബർ 23 തിങ്കളാഴ്ച വൈകിട്ട് 7-ന് തിരുവാതിര, മാർഗം കളി, ഒപ്പന, കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ട് എന്നിവ അരങ്ങേറും. ഡിസംബർ 25 ബുധനാഴ്ച the Queen's of Arabian സിയുടെ നേതൃത്വത്തിൽ ഗാനമേള അരങ്ങേറും. 26-ന് വ്യാഴാഴ്ച വയോജന സംഗമത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ അരങ്ങേറും. വയോ ഫിയസ്റ്റ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഡിസംബർ 27, 28 ദിവസങ്ങളിലാണ് റെസിഡൻസ് ഫിയസ്റ്റ നടക്കുന്നത്. റെസിഡൻസ് അസോസിയേഷനുകളുടെ കലാമത്സരങ്ങളാണ് നടക്കുന്നത്. കലാമത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനവും നൽകും. ഡിസംബർ 29-ന് വൈകിട്ട് 7-ന് കരോക്കെ ഗാനമേള, നൃത്തനൃത്യങ്ങൾ, അംഗൻവാടി കുട്ടികളുടെ കലാപ്രകടനങ്ങൾ എന്നിവയും അരങ്ങേറും. ഡിസംബർ 30-ന് വൈകിട്ട് 7:30-ന് ഡിജെ അരങ്ങേറും. ഡിസംബർ 31-ന് മതമൈത്രി സംഗമം സംഘടിപ്പിക്കും. ഐക്യദീപം തെളിയിക്കൽ, രാത്രി 12-ന് നവവത്സര കേക്ക് മുറിക്കൽ എന്നിവയും ഉണ്ടാകും. ജനുവരി 1-ന് വൈകിട്ട് 7:30-ന് മെഗാ ഷോയും സംഘടിപ്പിക്കും. പത്രസമ്മേളനത്തിൽ കൗൺസിലർ ബാസ്റ്റിൻ ബാബുവിന് പുറമെ A P Joseph, M K Riyas, C P Ponnan, K P Biju, P D John, K H Muhammad Iqbal, G Muraleedharan എന്നിവരും പങ്കെടുത്തു.
കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺ സ്പേസ് എന്ന് പറയുന്നത് വളരെ കുറവായിട്ടുള്ളൊരു സാഹചര്യമാണ്. ആ സമയത്താണ് നമുക്ക് ഈ കിഡ്സ് പാർക്കും ടർഫും എല്ലാം നമുക്കിവിടെ കോർപ്പറേഷൻ്റെ സഹായത്തോടെ നമ്മൾ നിർമ്മിച്ചു. അപ്പോൾ അത്രയും ഓപ്പൺ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കിട്ടിയൊരു <clears throat> വേദിയായിരുന്നു ഇപ്പോൾ ഈ വന്ന സാന്താ ഫിയസ്റ്റ. അപ്പോൾ അത് ഓർഗനൈസ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെയധികം സന്മനസ്സുള്ള ആൾക്കാരെല്ലാം കൂടി ഒത്തുചേർന്ന് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്ത് വെറും ഒരാഴ്ച കൊണ്ട് തന്നെ ഈ രീതിയിലാക്കിയെടുത്തു. ഇത് ഭാവിയിലേക്കും നമുക്ക് ഈ ഫിയസ്റ്റ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത് തന്നെ ഈ ഡിവിഷൻ്റെ മാത്രമല്ല, നമ്മുടെ പരിസരവാസികൾ എല്ലാവർക്കും കിട്ടുന്നൊരു അപൂർവ അവസരമാണ്. കാരണം കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം, കാർണിവലിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്തുണ്ടായിരുന്നത് നമ്മൾ നാട്ടുകാരായിരുന്നു കൊച്ചി കാർണിവലിൽ പോയിക്കൊണ്ടിരുന്നതും നടത്തിക്കൊണ്ടിരുന്നതും. പക്ഷേ ഇന്നിപ്പോൾ ഫോറിനേഴ്സിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള നാട്ടുകാരുടെയും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടുകാർക്ക് ആ ഭാഗത്തേക്ക് ഇപ്പോൾ പോകാറില്ല. കാരണം പകൽ പോയിട്ട് വന്നിട്ട് ഇങ്ങോട്ട് പോരലാ നടക്കുള്ളൂ, രാത്രി പോരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ തന്നെ മറ്റുള്ള ഡിവിഷനിലെ ഫാമിലികൾ എല്ലാവരും അവരവരുടെ വീടുകളിൽ ഒതുങ്ങി കൂടി ടിവിയുടെ മുമ്പിലിരിക്കുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിവിടെ ഈ
ന്യൂസ് ബ്യൂറോ, മട്ടാഞ്ചേരി.